നമുക്ക് Alappuzha യിലേക്കൊന്ന് പോകണം. അവിടെ പരസ്ത്രീ ബന്ധം ചോദ്യം ചെയ്തതിന് ഭാര്യയ്ക്ക് ഭർത്താവിന്റെ ക്രൂരമർദ്ദനം. Alappuzha Mannanchery സ്വദേശി സനിലാണ് മർദ്ദിച്ചത്. മർദ്ദനത്തിന് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. അമ്മയും കുഞ്ഞും Alappuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സയും തേടുകയുണ്ടായി. ഭർത്തൃപിതാവിന്റെ ഇടപെടലിലാണ് ഈ കൂടുതൽ മർദ്ദനത്തിൽ നിന്ന് ഇയാൾ ഒഴിഞ്ഞത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ശരണ്യ സ്നേഹജൻ വിവരങ്ങൾ പങ്കുവെക്കും. ശരണ്യ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരു പിഞ്ചു കുഞ്ഞ് ആ സ്ത്രീയുടെ കയ്യിലുണ്ട്. എന്നിട്ടും ക്രൂരമായി മുടിയിൽ പിടിച്ച് കരണത്തടിക്കുകയാണ്. എന്താണ് ഈ പ്രകോപനം? ഇയാൾക്ക് എന്താണ് ഇങ്ങനെ ഇത്ര ഇത്ര ക്രൂരമായി പെരുമാറാൻ തോന്നാൻ കാരണം?
രഞ്ജിത്ത്, കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ അതിന് തലേ ദിവസം, അതായത് ഇരുപത്തിയേഴാം തീയതി സനിൽ ഈ വീട്ടിലേക്ക് എത്തിയിരുന്നില്ല. Mannanchery സ്വദേശിയാണ് ഇയാൾ. Mannanchery പതിമൂന്നാം വാർഡിൽ പന്നി പന്നിശ്ശേരി വീട്ടിലാണ് സനിൽ താമസിക്കുന്നത്. ഈ തലേ ദിവസം ഇയാൾ വീട്ടിലേക്ക് വരാത്തതിനെ തുടർന്നുണ്ടായ തർക്കമുണ്ടായിരുന്നു. പിന്നീട് ഇരുപത്തിയെട്ടാം തീയതി ഇയാൾ വീട്ടിലേക്ക് വന്നപ്പോൾ ഈ പരസ്ത്രീ ബന്ധമെന്ന് ആരോപിക്കുന്ന സ്ത്രീ ഇയാളുടെ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്തു. ഇത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള തർക്കത്തിലേക്ക് ഇടയാക്കിയിരുന്നു. തുടർന്നാണ് സനൽ ഇവരെ ക്രൂരമായി മർദ്ദിച്ചത്. ഈ ഈ ആദ്യം വീടിനകത്ത് വെച്ച് മർദ്ദിച്ചു. അതിനുശേഷമാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ആ വീടിന് പുറത്തു വെച്ചുള്ള മർദ്ദനമുണ്ടായത്. ആ ഭാര്യ കൈക്കുഞ്ഞുമായി, ഇവർക്ക് രണ്ട് കുട്ടികളാണുള്ളത്, പതിമൂന്നും മൂന്നും വയസ്സുള്ള കുട്ടികളാണുള്ളത്. ഇതിൽ ഇതിൽ രണ്ടാമത്തെ കുട്ടിയാണ് ഇവർ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആ കുട്ടി കയ്യിൽ ഇരിക്കുമ്പോഴാണ് അതിക്രൂരമായി സനൽ ഇവരെ മർദ്ദിച്ചത്. രണ്ട് മുഖത്തും, അതായത് കരണത്ത് രണ്ട് ഭാഗത്തും ആഞ്ഞടിക്കുന്നതായി നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അത് ആവർത്തിച്ച് രണ്ട് മൂന്ന് തവണ മുഖത്ത് അടിക്കുന്നുണ്ട്. അതിനുശേഷം മുടിയിൽ കൊത്തിപ്പിടിച്ചാണ് മർദ്ദിക്കുന്നത്. ആ മർദ്ദനത്തിനിടയിൽ മറ്റൊരു കുട്ടി അത് അടുത്ത് ഭയന്ന് നിൽക്കുന്നതായും കാണാം. ആ ഇത് ഈ സംഭവത്തിന് കഴിഞ്ഞ കുറച്ച് നാളുകളായി സനലിന്റെ ഭാഗത്ത് ഇത്തരത്തിൽ പ്രകോപനപരമായ ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ കുട്ടിയും അമ്മയും ഭർത്തൃ വീട്ടിൽ ഭർത്തൃ മാതാപിതാക്കളുടെ സംരക്ഷണയിലാണ് കഴിഞ്ഞു വന്നുകൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇവിടെ എത്തി ഇങ്ങനെ ഒരു മർദ്ദനം. ഈ കുട്ടി അമ്മയെ അടിക്കുന്നതിനിടയിൽ അമ്മയുടെയും കുട്ടിയുടെയും തല കൂട്ടിയിടിച്ച് കുട്ടിക്കും പരിക്കേൽക്കുകയുണ്ടായി. ഇവർ രണ്ടുപേരും Alappuzha ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. Alappuzha ഡിവൈഎസ്പിയുടെ നിർദ്ദേശാനുസരണം Mannanchery പോലീസ് ഇപ്പോൾ കേസ് എടുത്തിട്ടുണ്ട്. ആ ചികിത്സ ഇവർക്ക് കുട്ടിക്കും പരിക്കേറ്റതായി ആശുപത്രിയിൽ നമുക്ക് ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ക്രൂരമായ മർദ്ദനമാണ് ഉണ്ടായത്. അതിനുശേഷം നിലത്ത് വീണവരെ കഴുത്ത് ഞെരിക്കാൻ ശ്രമിച്ചു. ഭർത്തൃപിതാവിന്റെ ഇടപെടലിനെ തുടർന്നാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരുന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. രഞ്ജിത്ത്.
ഇതാണ് സാഹചര്യം. ഏതായാലും വലിയ ക്രൂരമായ ദൃശ്യങ്ങൾ തന്നെയാണിത്. പിഞ്ചു കുഞ്ഞ് കയ്യിലിരിക്കെയാണ് ആ ഭർത്താവ് ഇങ്ങനെയൊരു കൃത്യം ചെയ്തതും. ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.